Hi all, 2025 June 5-ന് പ്രധാനമന്ത്രി NARENDRAMODI രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ കമാന പാലമാണ് ചിനാബ് പാലം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ഫാക്ടേഴ്സൊക്കെ നമുക്കിനി വരുന്ന 10th mains, +2 level exams, degree level എക്സാംസിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും ഒബ്ജക്റ്റീവ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ക്ലാസ് ആണ്. അപ്പോൾ ഈ എക്സാംസുകളൊക്കെ പ്രത്യേകിച്ച് +2 level, degree level, 10th level exams ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന ഒരു ക്ലാസ് തന്നെയായിരിക്കും. Okay, it's me Muhammad Faris, welcome to Spectrum. So നമ്മൾ 2025 ജൂൺ 5-ന് പ്രധാനമന്ത്രി NARENDRAMODI രാജ്യത്തിന് സമർപ്പിച്ച ചിനാബ് പാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ചിനാബ് നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധു നദിയുടെ പ്രധാനപ്പെട്ട 5 പോഷക നദികളിൽ ഏറ്റവും വലിയ പോഷക നദിയാണ്, ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ചിനാബ് എന്ന് പറയുന്നത്. അതിൽ കുറേ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള നമ്പറുകളുണ്ട്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് തെറ്റിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ നമ്പറുകൾ കൃത്യമായിട്ട് നമുക്ക് പഠിച്ചു പോവാം. ഒന്നാമത്തെ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലമാണ്. ഓക്കെ, ആ പോയിന്റ് ശ്രദ്ധിക്കുക. ലോകത്തില് ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലമാണ് ഏതെന്ന് പറയുന്നത്? ചിനാബ് പാലം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലമാണ് ചിനാബ് പാലം എന്ന് പറയുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ റെയിൽവേ പാലമാണ്, ഇവിടെ പാലമാണ്. ഓക്കെ, ഇപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലങ്ങൾ എടുക്കുകയാണെങ്കിൽ 16-ാം സ്ഥാനമാണ് ആർക്കുള്ളത്? ചിനാബ് പാലത്തിനുള്ളത്. അപ്പോ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലമാണ് ചിനാബ് പാലം എന്ന് പറയുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് 16-ാം സ്ഥാനമാണ് ആർക്കുള്ളത്? ചിനാബ് പാലത്തിന് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 11-ാമത്തെ കമാന പാലം. അപ്പൊ നീളത്തിന്റെ ബേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ലോകത്തിലെ 11-ാം സ്ഥാനമാണ്. അപ്പോൾ ആ നമ്പർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലമാണ് ചിനാബ് പാലം. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള 16-ാമത്തെ പാലമാണ് ചിനാബ് പാലം എന്ന് പറയുന്നത് കേട്ടോ. ഉയരത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ 16-ാം സ്ഥാനം. ഇനി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 11-ാമത്തെ കമാന പാലമാണ് ഏതെന്ന് പറയുന്നത്? ചിനാബ് പാലം. അപ്പൊ നീളത്തിന്റെ ബേസ് എടുക്കുകയാണെങ്കിൽ 11, ഉയരത്തിന്റെ ബേസ് എടുക്കുകയാണെങ്കിൽ 16. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലം എന്ന് പറയുമ്പോൾ മാത്രമാണ് ചിനാബ് പാലത്തിന് 1-ാം സ്ഥാനം. ബ്രോഡ് ഗേജ് റെയിൽവേ ശൃംഖലയിലെ ഏറ്റവും നീളം കൂടിയ പാലം. അപ്പൊ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഗതാഗതം എന്ന് പറയുന്ന ഭാഗത്ത് റെയിൽവേ ഗതാഗതത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് മീറ്റർ ഗേജ്, ബ്രോഡ് ഗേജ് എന്ന് പഠിച്ചിട്ടുണ്ടാവും. സോ അതിൽ ബ്രോഡ് ഗേജ് ശൃംഖലയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാലമാണ്. അപ്പോൾ ബ്രോഡ് ഗേജ് എന്ന് പറയുന്ന ആ 2 മീറ്റർ രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ആ ഒരു അകലം ഉണ്ടല്ലോ, അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മീറ്റർ ഗേജ് ബ്രോഡ് ഗേജ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ബ്രോഡ് ഗേജ് റെയിൽവേ ശൃംഖലയിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് പറയുന്നത്. രാജ്യത്തിന് സമർപ്പിച്ചത് 2025 ജൂൺ 5-നാണ്. 2025 പരിസ്ഥിതി ദിനത്തിലാണ് പ്രധാനമന്ത്രി NARENDRAMODI ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ കമാന പാലമായിട്ടുള്ള ചുനാബ് പാലം രാജ്യത്തിന് സമർപ്പിക്കുന്ന ഡേറ്റ് ഓർത്തിരിക്കണം, 2025 ജൂൺ 5. 2025 പരിസ്ഥിതി ദിനത്തിൽ നിന്ന് ഓർത്തു വെച്ചാൽ മതി, മറക്കാൻ സാധ്യതയില്ല. 2025 ജൂൺ 5-നാണ് രാജ്യത്തിന് ഈ ചുനാബ് പാലം സമർപ്പിക്കുന്നത്. ഇനി ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളെ, ജമ്മുവിനെയും SRINAGAR ഇനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് ഏതെന്ന് പറയുന്നത്? ചിനാബ് പാലം എന്ന് പറയുന്നത്. ഓക്കെ, ജമ്മുവിനെയും SRINAGAR ഇനെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാലമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ചിനാബ് പാലം എന്ന് പറയുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ റിയാസി ജില്ലയിൽ ചിനാബ് നദിക്ക് മുകളിൽ നിർമ്മിച്ച പാലത്തിന്റെ ഉയരം സമുദ്രനിരപ്പിൽ നിന്ന് 359 മീറ്റർ. അതായത് നമ്മുടെ ചിനാബ് നദീതടം എടുക്കുവാണെങ്കിൽ, ചിനാബ് നദീതടം ഇങ്ങനെ എടുക്കുവാണെങ്കിൽ അവിടെ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ ഒരു ചിനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ ഓർത്തിരിക്കണം കേട്ടോ. 359 മീറ്റർ ആണ് എന്തെന്ന് പറയുന്നത് ചിനാബ് നദീതടത്തിൽ നിന്നും ഈ ഒരു റെയിൽവേ ബ്രിഡ്ജിനുള്ള ഉയരം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ആ ഒരു ഫീറ്റ് കണക്കിലുള്ള ആ ഒരു ലെങ്ത് കൂടിയുണ്ട്, ഉയരം കൂടിയുണ്ട്, 1178 അടി. ഓക്കെ, അത് അത്ര വലിയ ചോദിക്കാൻ ചാൻസ് ഇല്ല, മീറ്റർ ദൂരമാണ് ചോദിക്കാൻ ചാൻസ്. 359 മീറ്റർ ആണ് ചിനാബ് നദീതടത്തിൽ നിന്ന് ഈ ഒരു ചിനാബ് പാലത്തിലേക്കുള്ള ഉയരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നീളത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ 1.325 കിലോമീറ്റർ. പിന്നെ ഞാൻ ബ്രാക്കറ്റിൽ നീളം 725 മീറ്റർ എന്നും കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോട്ടൽ ലെങ്ത് ആണ്, ഈ റെയിൽവേ പാലത്തിന്റെ ടോട്ടൽ ലെങ്ത് ആണ് എന്തെന്ന് പറയുന്നത് 1.325 കിലോമീറ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഇതിലെ ഈ ഒരു കമാനം മാത്രം ഉൾപ്പെടുത്തുവാണെങ്കിൽ 725 മീറ്റർ ആണ് ദൂരം.
ഓക്കെ, മനസ്സിലായല്ലോ? നീളം അതാണ്. അതായത് ടോട്ടൽ റെയിൽവേ ലെങ്ത് ആണ് 1325 അല്ലെങ്കിൽ അത്രയും മീറ്റർ അല്ലെങ്കിൽ 1.325 കിലോമീറ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഈ കമാനം മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിലാണ് 725 മീറ്റർ എന്ന് പറയുന്നത് കേട്ടോ. കമാനം മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിലാണ് 725 മീറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ അതാണ് രണ്ട് ലെങ്ത്. അപ്പൊ ഏതാണ് എക്സാമിന് തന്നിട്ടുള്ളത് അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആൻസർ ചെയ്യണം. രണ്ടും പഠിച്ചിരിക്കുക. 1325 മീറ്റർ അല്ലെങ്കിൽ 1.325 കിലോമീറ്റർ അല്ലെങ്കിൽ എത്രയാണ്? 725 മീറ്റർ. അപ്പൊ രണ്ട് ലെങ്ത് പഠിച്ചു. ഒന്ന് ഉയരമാണ്. ഉയരം എത്രയാണ്? 359 മീറ്റർ ആണ് ചിനാബ് നദീതടത്തിൽ നിന്ന്. ഇനി നീളം പറയുകയാണെങ്കിൽ 1.325 കിലോമീറ്റർ അല്ലെങ്കിൽ 725 മീറ്റർ. ഇനി ഇതിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊങ്കൺ റെയിൽവേ ലിമിറ്റഡിനാണ്. ഓക്കെ, കൊങ്കൺ റെയിൽവേ എന്നൊക്കെ പറയാലോ. അപ്പോൾ കൊങ്കൺ റെയിൽവേ ലിമിറ്റഡിനാണ് ഇതിന്റെ നിർമ്മാണ ചുമതല എന്ന് പറയുന്നത്. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഈ ഒരു ചിനാബ് പാലത്തിന്റെ നിർമ്മാണം ചുമതല ആർക്കാണ്? കൊങ്കൺ റെയിൽവേ ലിമിറ്റഡിനാണ്. ഇതിന്റെ ടോട്ടൽ ചെലവ് 14,000 കോടിയാണ്. ഇതൊരു അറൗണ്ട് എമൗണ്ട് ആണ്. പല സോഴ്സിലും വേരി ആയിട്ടുള്ള എമൗണ്ട് കാണിക്കാം. അപ്പോൾ ഒരു റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു തുകയാണ് 14,000 കോടി രൂപ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ആയുസ് 120 വർഷത്തെ ആയുസ്സാണ് കണക്കാക്കുന്നത്. ഇതിന്റെ ആയുസ് എത്രയാണ്? 120 വർഷത്തെ ആയുസ്സാണ്. അപ്പൊ അതൊന്നും അത്ര ചോദിക്കാൻ ചാൻസ് ഇല്ല. ആ ലെങ്ത്തുകൾ ഈ ഒരു ഇതിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെ നഗരങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത് പഠിക്കണം. കറക്റ്റ് സ്പോട്ട് ജമ്മുവിലെ റിയാസി ജില്ലയിലാണ്. അതുപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ലെങ്ത്തുകൾ. 359 മീറ്റർ ആണ് ഉയരം ചിനാബ് നദീതടത്തിൽ നിന്ന്. നീളം നോക്കുകയാണെങ്കിൽ 1.325 കിലോമീറ്റർ. ഇനി നമ്മൾ ആ ഒരു കനാലിന്റെ മാത്രം എടുക്കുകയാണ്, സോറി കമാനത്തിന്റെ മാത്രം എടുക്കുകയാണെങ്കിൽ 725 മീറ്റർ. പിന്നെ നിർമ്മാണം കൊങ്കൺ റെയിൽവേ ലിമിറ്റഡിനാണെന്നും അറിഞ്ഞിരിക്കുക. ഇനി അന്ന് തന്നെ പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്ത മറ്റൊരു അല്ലെങ്കിൽ തീരുമാനിച്ചെങ്കിൽ എന്താണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ ആധാര റെയിൽവേ പാലം അഞ്ചി പാലം എന്ന് പറയുന്നത്. 725 മീറ്റർ നീളമാണ്, 290 മീറ്റർ മെയിൽ സ്പാൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഒരു പോയിന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ ആധാര റെയിൽവേ പാലമാണ് അഞ്ചി പാലം എന്ന് പറയുന്നത്. JAMMU KASHMIR ഇന്റെ കന്ദ്ര മിസായ് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് അഞ്ചി പാലം എന്ന് പറയുന്നത്. സോ 2025 ജൂൺ 5-ന് ചിനാബ് പാലം ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി NARENDRAMODI പ്രഖ്യാപിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് അഞ്ചി പാലം എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ ആധാര റെയിൽവേ പാലമാണ്. ഓക്കെ, 725 മീറ്റർ ആണ് നീളമെന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഇത് കണക്ട് ചെയ്തത് JAMMU KASHMIR ഇന്റെ കന്ദ്ര മിസായ് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ. സോ നമ്മൾ ചിനാബ് പാലം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നറിയാം. പലപ്പോഴും പല എക്സാമുകളിൽ പ്രീവിയസ് ആയിട്ട് ഇതിന്റെ പദ്ധതി ആരംഭിച്ചപ്പോൾ തന്നെ പലപ്പോഴും പല എക്സാമിൽ PYQ ആയിട്ട് വന്നിട്ടുണ്ട്. ചിനാബ് പാലം ഏത് നദിക്ക് കുറുകെയാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പരീക്ഷകളിലും ഇതിന്റെ ഡേറ്റ്, നീളങ്ങളെ കുറിച്ചിട്ട്, പിന്നെ ഇതിന്റെ ആ ഒരു ഫാക്റ്റുകൾ, ഈ നമ്പേഴ്സ് ഉപയോഗിച്ചുള്ള ന്യൂമറിക്കൽ ഫാക്ടേഴ്സ്, അതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാം. മാത്രമല്ല നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നെങ്കിൽ. ഇനി PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.